രൂക്ഷമായ പന്നിശല്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്താനായി ഒപ്പുശേഖരണവുമായി വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി. ഒപ്പിനൊപ്പം ഭീമ ഹർജി തയ്യാറാക്കി ജനപ്രതിനിധികൾക്ക് കൈമാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. 10,000 ഒപ്പ് ശേഖരിച്ച് നൽകാനാണ് വണ്ടൂർ ആരോഗ്യ കലാ സാംസ്കാരിക സമിതി ഒരുങ്ങുന്നത്. പന്നികൾ കൊലയാളികളാവുമ്പോൾ എന്ന പേരിൽ ജനുവരി 2 മുതൽ സംഘടന ക്യാമ്പയിൻ നടത്തി വരുന്നുണ്ട്. പൊന്നാനി മുതൽ വഴിക്കടവ് വരെയായിരുന്നു ക്യാമ്പയിൻ. ബാങ്കിൽ നിന്നും ലോണെടുത്ത് കൃഷിയിറക്കുന്ന കർഷകരാണ് പന്നിശല്യം മൂലം കടം കയറി ദുരിതം അനുഭവിക്കുന്നത്. പന്നിയാക്രമണത്തിലെ മരണങ്ങൾ വേറെയും. തമിഴ്നാട്ടിൽ വരെ കർഷകർക്ക് സുരക്ഷിതത്വം നൽകുന്നുണ്ട്. അതുപോലെ കേരളത്തിലും നടപ്പാക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. ഒപ്പിനൊപ്പം ഭീമ ഹർജി തയ്യാറാക്കി ജില്ലയിലെ എംഎൽഎമാർ, എംപിമാർ, മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ എന്നിവർക്കും അയക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതേസമയം നമുക്ക് പറയാൻ തന്നെ അറിയാം, ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ നമ്മുടെ ഉന്നതരായിട്ടുള്ള ആളുകളൊക്കെ ഏറ്റവും സ്വസ്ഥമായിട്ടും സുരക്ഷിതമായിട്ടും വലിയ വലിയ വാഹനങ്ങളിൽ സഞ്ചരിക്കും, ഇന്നോവകളിലും ബെൻസുകളിലും. അപ്പോ ഇതൊരു തികഞ്ഞ അനീതിയാണ് എന്നാണ് ഞങ്ങളുടെ പക്ഷം. അല്ലെങ്കിലും എല്ലാവർക്കും അത് അങ്ങനെ തന്നെ മനസ്സിലാവും. പിന്നെ അതിനു പുറമെ കാലങ്ങളായിട്ട് നമ്മുടെ കർഷകർ ഏറ്റവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവരെ ലക്ഷങ്ങളും പതിനായിരങ്ങളും കടമെടുത്ത് ആ കടമെടുത്ത് ഉണ്ടാക്കുന്ന കഷ്ടപ്പെട്ടിരിക്കുന്ന പിന്നെ കൃഷികളൊക്കെ ഇവിടുത്തെ പന്നികൾ, ആനകള്, കുരങ്ങന്മാര്, അതുപോലെ തന്നെ മയിലുകൾ വരെ അത് നശിപ്പിച്ച് അവരെ കടം കയറി അവരെ ആത്മഹത്യയിലേക്ക് വരെ പോകുന്ന ചുറ്റുപാട് നമുക്ക് അറിയാം. നമ്മുടെ ഇതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോ നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് ഒരുപാട് ഒരുപാട് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഇവിടെ തരിശായിട്ട് കിടക്കുകയാണ്. കൃഷി ഇറക്കാതെ കിടക്കുകയാണ്. കാരണം നമുക്കറിയാം, പണ്ടൊക്കെ 30 സെന്റ് 20 സെന്റ് ഭൂമിയിലൊക്കെ പച്ചക്കറികളും മറ്റുമൊക്കെ ഉണ്ടാക്കി സ്വതന്ത്രമായിട്ട് ഉണ്ടാക്കി അത് വിറ്റ് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളിലായിരുന്നു. ഇന്ന് അതൊന്നും കാണുന്നില്ല. അപ്പോ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അവിടെ സുസ്ഥമായിട്ടുള്ള കൃഷിയാണ് നടക്കുന്നത്. ആ സർക്കാരൊക്കെ അതിന് വളരെ നല്ല പ്രോത്സാഹനം നൽകുന്നു, സുരക്ഷിതം നൽകുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കൃഷി ഏറ്റവും പുരോഗമിക്കുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും സുഭിക്ഷമായ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുകയാണ്. അതേപോലെ നമ്മുടെ സർക്കാർ വന്നു പോകുന്ന കാലാകാലങ്ങളായിട്ട് വന്നു പോകുന്ന സർക്കാർ ഇവിടുത്തെ കർഷകരോട് ഏറ്റവും കൃത്യ ഏറ്റവും അതിനുള്ള ഒരു സുരക്ഷിതമായ സാഹചര്യം, കൃഷി ഇറക്കുവാൻ സുരക്ഷിതമായ സാഹചര്യം പ്രോത്സാഹനം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കർഷകർ അവരെ അഭിവൃദ്ധിപ്പെടും സാമ്പത്തികമായിട്ട്. അതിനപ്പുറത്ത് ആത്യന്തികമായി നമ്മുടെ സംസ്ഥാനവും പുരോഗമിക്കുമെന്ന്, സാമ്പത്തികമായി ഉയരും എന്നതിന് തർക്കമില്ല.
ഭാരവാഹികളായ doctor Rauf Wandoor, C Prabhakaran, doctor C K Muhammad Rafeeq, M Ramachandran, K P Binu Wandoor എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.